ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു അടിപൊളി കളക്ഷൻസ്, ഒന്നല്ല ഒരുപാട് പാറ്റേൺസ്, ഏകദേശം 25ഓളം അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ പാറ്റേൺ. ഏതെടുത്താലും 399 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ലാസ്റ്റ് ടൈം നമ്മൾ ആ ഒരു ഓഫർ സെയിൽ ഇട്ടപ്പോൾ കിട്ടാത്തവർക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs 3 Whatsapp നമ്പറിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, പെട്ടെന്ന് റെസ്പോൺസ് കിട്ടും. അപ്പൊ എന്താ ചെയ്യുക, വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം വീഡിയോ വന്ന് ഒരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾ ചോദിച്ചാൽ ഈ പ്രോഡക്റ്റ് ഇവിടെ കാണണമെന്നില്ല. കാരണം ഒരു പാറ്റേണിന്റെ ഒന്നോ രണ്ടോ മൂന്നോ പീസ് ക്വാണ്ടിറ്റീസ് അല്ലാതെ നമ്മുടെ കയ്യിൽ ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. ഓഫർ സെയിലാണ്, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഹാൻഡ് വർക്കിന്റെ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് ഫസ്റ്റ് നമ്മുടെ പാറ്റേൺ വരുന്നത്. സെമി കോട്ടൺ മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇപ്പൊ ഈ കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ വരുന്ന രണ്ടാമത്തെ പാറ്റേൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതേ സെയിം പാറ്റേണിൽ തന്നെയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഹെവി ഹാൻഡ് വർക്ക്, യോക്ക് പോർഷനിലെ റിച്ച് വർക്ക് കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സൂപ്പർ ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ഒരു ദുപ്പട്ട, ദുപ്പട്ടയുടെ എൻഡിൽ വന്നിട്ട് തുഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട്. എത്രയാണ് റേറ്റ്? 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. Anika Designs മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു റേറ്റിൽ കിട്ടത്തുള്ളൂ. പിന്നെ വരുന്നത് സെമി കോട്ടൺ മെറ്റീരിയലിൽ തന്നെ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. യോക്കിൽ നല്ല വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പോ മ്യൂട്ട് നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു എന്താ പറയാ ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ, ഓയിൽ ഓർഗൻസയിലാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. റിച്ച് വർക്കിലാണ്, അതായത് ത്രെഡ് വർക്ക് ആണ് ദുപ്പട്ട ഫുള്ള് നമ്മൾ കൊടുത്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ബോട്ടമോ ലൈനിങ് സെയിം കളർ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് കോട്ടണിലെ ചെക്ക് വരുന്ന ഐറ്റം ആണ് കേട്ടോ. ചെക്ക് കളക്ഷൻ, ചെക്ക് പാറ്റേൺ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഒരു പാറ്റേൺ ആണ്. റോയൽ ബ്ലൂ കോമ്പിനേഷനിലാണ് നമ്മൾ ബോട്ടം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. കോട്ടണില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു കളറാണ്. റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ്. റോയൽ ബ്ലൂവിൽ തന്നെ നമ്മൾ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Must buy item 399 free shipment ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഹാൻഡ് വർക്കിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വർക്ക് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. Must buy item. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻ Anika Designs തന്നെ പാറ്റേൺ ആയിരുന്നു. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ ആയിരുന്നു. അതിപ്പോ നമുക്ക് സോൾഡ് ഔട്ട് ആണോ ഉണ്ടോ? ഇത് 2-3 പീസ് അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചോദിക്കട്ടോ. ഈ കളർ ഉണ്ടോന്ന് അറിയില്ല, സ്റ്റോക്ക് ചെക്ക് ചെയ്യണം. ഓക്കെ, എന്തായാലും എന്താ ഞാൻ പറഞ്ഞതെന്നറിയോ, മിക്കവാറും ഞാൻ എന്താ പറയാ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഞാൻ ഇട്ടിരിക്കുന്നതിനെ കുറിച്ചിട്ട് നല്ല എൻക്വയറി വരാറുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അതുകൊണ്ട് ഇപ്പോഴത്തെ വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ട അപ്പോഴേ എടുക്കുക, പിന്നെ ഞാൻ ഇട്ടിട്ട് വരുമ്പോൾ ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് സ്റ്റോക്ക് കാണത്തില്ല എന്നുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് കയറി വന്നപ്പം നാക്കുറക്കി. പിന്നെ വരുന്നത് ഒരു പിങ്ക് ആണ്, ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ ബോട്ടം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ബേബി പിങ്ക് ആണ്. ഒരു റിച്ച് വർക്ക് ത്രെഡ് വർക്കിന്റെ ഒരു ദുപ്പട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs rate വരുന്നത്. മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഓഫർ റേറ്റ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. പിന്നെ ജോർജറ്റിന്റെ ഒരു മെറൂൺ ഹാൻഡ് വർക്ക്ഡ് പാറ്റേൺ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു വൈനിഷ് മെറൂൺ ആണ്. നെക്കിൽ നമ്മൾ ഈ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്, ബീഡ് വർക്ക്. അതുപോലെ തന്നെ ദുപ്പട്ടയില് ലേസ് വർക്കോട് കൂടി, അതുപോലെ തന്നെ നോക്കിക്ക് ഇവിടെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. Must buy item. ഈ ഒരു സാധനമൊക്കെ 399-ന് അനികയിലല്ലാതെ എവിടെയാ പിള്ളേരെ കിട്ടുക? നോക്കിക്കേ, ഡിജിറ്റൽ പ്രിന്റിന്റെ വേറൊരു ഐറ്റം ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റിന്റെ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണേ. വാവ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ദുപ്പട്ട പ്ലെയിൻ ജോർജറ്റിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം, സെയിം കളറാണോ ദുപ്പട്ടയുടെ? സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം കൊടുത്തിട്ടുണ്ട്. Must buy item. 399 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിന്റെ തന്നെ ഒരു ഡിഫറെന്റ് കളറാണ്, യെല്ലോ കോമ്പിനേഷൻ വരുന്ന, കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. യെല്ലോ ആണ് അതിന്റെ ബോട്ടം കോമ്പിനേഷൻ വരുന്നത്. ദുപ്പട്ട പ്ലെയിൻ ജോർജറ്റിൽ തന്നെ ഇത് കിട്ടും, പ്ലെയിൻ ജോർജറ്റിൽ തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഒത്തിരി പാറ്റേൺസ് കാണിക്കാനുണ്ട്. വീഡിയോ നല്ല ലെങ്ത് ആയിട്ട് പോവും. കാരണം എന്ന് പറഞ്ഞാൽ ഇനിയും എനിക്ക് തോന്നുന്നു ഇനിയും 10-25 പാറ്റേൺ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഈ വീഡിയോ കഴിയുമ്പോൾ ഞാനില്ല ഇമ്പോസിഷൻ പറയുന്ന കണക്ക് ബ്യൂട്ടിഫുൾ എന്നുള്ള വേർഡ് എങ്ങനെ പോയാലും ഒരു 100 പ്രാവശ്യത്തിന് മുകളിൽ ഞാൻ പറയുന്നു തോന്നുന്നു കേട്ടോ. അത്ര അടിപൊളി കളക്ഷൻസ് ആണ്. റെഡ് ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. റെഡ് കളറിൽ തന്നെ ബോട്ടവും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ്, നല്ല റെഡ് കേട്ടോ, ബ്യൂട്ടിഫുൾ റെഡ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് വന്നിട്ട് നമ്മൾ എന്താ പറയാ പ്ലീറ്റഡ്, അതായത് എന്താ പറയാ ഹീറ്റഡ് ഫ്ലീറ്റ്സ് എടുക്കൂലേ, അതേപോലെ ടോപ്പ് ഫുള്ള് നമുക്ക് ആ ഒരു ഹീറ്റ് ഫ്ലീറ്റ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ, അതായത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് നമ്മൾ അതിന്റെ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡബിൾ ഷെയ്ഡ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു ദുപ്പട്ട നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. റേറ്റ് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇനി പ്ലെയിൻ വരുന്ന പ്ലെയിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുൾ കൈ, അതായത് ഫുൾ സ്ലീവ് ഇട്ട് ഇത് ചെയ്യാൻ ബ്യൂട്ടിഫുൾ ആയിരിക്കുമേ.
ഐഡിയ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പാറ്റേൺ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ ഫുൾ സ്ലീവ് അടിക്കണം. ഫുൾ സ്ലീവിൽ നല്ലൊരു ടോപ്പ് അടിച്ചിട്ട് അതിന് ആ ഒരു ബോട്ടം അല്ലേ, ബോട്ടത്തിന്റെ കളർ നല്ലൊരു കോഫി ഷെയ്ഡിലാണ് ബോട്ടം വന്നിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ഷെയ്ഡിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ചെറിയൊരു പഫ് കൊടുത്തിട്ട് എന്താ പറയുക, ഫുൾ സ്ലീവ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അതിന്റെ ദുപ്പട്ട നല്ല എറിച്ച് നിൽക്കുന്ന ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ഷെയ്ഡാണ്. അതിന്റെ തന്നെ ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ് നമ്മുടെ അടുത്ത കളറ്. നല്ല ഭംഗിയുണ്ട്. ഫുൾ സ്ലീവ് അടിക്കാൻ നല്ലതായിരിക്കും കേട്ടോ. സെയിം കളർ ടോണിൽ തന്നെയാണ് നമ്മൾ അതിനും ബോട്ടവും എന്താ പറയുക ദുപ്പട്ടയും കൊടുത്തിട്ടുള്ളത്. കോഫി ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. അടുത്ത കോട്ടന്റെ ലീഫ് പ്രിന്റ് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട്. റേറ്റ് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് റേറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ വീഡിയോ കണ്ടല്ലെങ്കിൽ മൊത്തം കാണും. പക്ഷേ ഇത് ഓഫർ വീഡിയോ ആയിട്ട് നിങ്ങൾ മൊത്തം കണ്ടാലേ നിങ്ങൾക്ക് പ്രോഡക്റ്റ് മൊത്തം കാണാൻ പറ്റും കേട്ടോ. ഇല്ലെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് അടിച്ച് പോയി നിങ്ങൾക്ക് എന്താ പറയുക കളർ കണ്ടിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിനെ സംബന്ധിച്ച് നമ്മൾ ഓഫർ സെയിലിൽ ഡിഫറെന്റ് പാറ്റേൺസ് അല്ലേ, അപ്പം അവസാനം വരെ കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് പാറ്റേൺസ് കാണാൻ പറ്റൂ. അതുകൊണ്ടാണ് 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ബോട്ടവും അതുപോലെ തന്നെ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് കോട്ടന്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ സീബ്രയുടെ ഒരു സംഭവം. ബ്ലാക്ക് അല്ല, ഗ്രേ വിത്ത് വൈറ്റ് സ്ട്രൈപ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഈ കോട്ടന്റെ സ്ട്രൈപ്സും അതുപോലെ തന്നെ കോട്ടൺ കളക്ഷൻസിന്റെ അടുത്തൊക്കെ ഭയങ്കര ഒരു താല്പര്യം കേട്ടോ. നല്ലൊരു ദുപ്പട്ട, ദുപ്പട്ട ലവേഴ്സിന്റെ ഒരു ദുപ്പട്ടയാണത്. അടിപൊളിയായിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെയാണ്. അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ഇനി ഒത്തിരി ഉണ്ടോ? അടുത്ത വീഡിയോ ആയിട്ട് എടുത്താൽ പോരെ? അടുത്തത് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ 25 പാറ്റേൺ ഒന്നും അല്ല കേട്ടോ ഉള്ളത്. എനിക്ക് തോന്നുന്നു ആ 10-60 പാറ്റേൺസ് നിങ്ങളെ കാണിക്കാനുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇനി നമുക്ക് കുറച്ച് സ്പീഡായാലോ? ഞാൻ ജസ്റ്റ് ഇത് കാണിച്ച് കാണിച്ച് പോവാമേ. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. അതിന്റെ തന്നെ ബോട്ടം മെറ്റീരിയൽ ആണ്. വേണമെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് ടോപ്പും ചെയ്യാം കേട്ടോ. അപ്പൊ റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. പിന്നെ അതെ നല്ല ഭംഗിയുള്ള ഒരു magenta shade, magenta with pink combination ആണ് വരുന്നത്. പിങ്ക് കളറിൽ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ബോട്ടമായിട്ടോ ലൈനിങ് ആയിട്ടോ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണേ. ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ് നമ്മൾ അതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ദേ നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു കോട്ടൺ കളക്ഷൻസ് ആണ്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ സിൽക്കി ഫാബ്രിക്കിൽ ബോട്ടമോ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട അടിപൊളിയായിട്ടുണ്ട്. ജോർജറ്റിന്റെ ദുപ്പട്ട, അതുപോലെ തന്നെ ടോപ്പിന്റെ ആ ഒരു വർക്ക് നമ്മൾ നാല് വശത്തും ലേസിൽ ദുപ്പട്ടയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് വശത്തുണ്ടോ എന്ന് നോക്കട്ടെ. അതെ, നാല് വശത്തും ലേസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്, ക്രീമി ഷെയ്ഡാണ് കേട്ടോ.
ലേസോട് കൂടിയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡബിൾ ഷെയ്ഡിന്റെ ദുപ്പട്ടയും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിലും നാല് വശത്തും നമ്മളെ എന്താ പറയാ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എത്ര മിനിറ്റ് ആയി? നല്ല ഭംഗിയില്ല.
9.
വാവ്, 9 മിനിറ്റ് ആയി. എനിക്ക് തോന്നുന്നു Anika Designs കുറേ നാൾ കൂടിയാണ് 7 മിനിറ്റിന് മുകളിൽ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസിന്റെ അവർ പറയുന്ന അനുസരിച്ച് ഏറ്റവും ലോങ് ഉള്ള വീഡിയോസ് ആയിരിക്കും അവരെന്താ പറയുക മോണിറ്റൈസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ വീഡിയോ എന്താ പറയുക കാര്യം പറഞ്ഞു പോകാന്നല്ലാതെ ഞാൻ ഇട്ട് അയക്കാറില്ല. പക്ഷെ ഇതിപ്പോ കുറെ പോയി, അത് പ്രോഡക്റ്റ് അത്രയും കാണിക്കാനുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇനിയും ഉണ്ട്. ഓക്കെ, എനിക്കൊന്ന് 15 മിനിറ്റ് വരെ വീഡിയോ പോവായിരിക്കും. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. Must buy item. പിള്ളേർ വീഡിയോ തുടങ്ങിയപ്പോഴേ എൻ്റെ അടുത്ത് ചോദിച്ചാണ് മൈക്ക് വേണോന്ന്. അപ്പൊ ഞാൻ മൈക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ച് പെട്ടെന്ന് തീർക്കാന്ന്. പക്ഷെ ഞാൻ ഇത്രയും സ്ട്രെയിൻ എടുത്ത് മിക്കവാറും നാളെ എൻ്റെ സൗണ്ട് അടിപൊളിയായിട്ട്. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ദുപ്പട്ട ഉണ്ടോ, നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഒരു ദുപ്പട്ടയാണ്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. Must buy item. തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവരും വാങ്ങിക്കണം. അടുത്തത് അടിപൊളിയായിട്ടുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഗ്രീൻ വിത്ത് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ് നമ്മൾ അതിനും കൊടുത്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്ത ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ഗ്രീൻ ഷെയ്ഡിൽ തന്നെ നല്ല സ്വീക്വൻസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു പാറ്റേൺ ആണ്. അതിന് ഓർഗൻസയുടെ എന്താ പറയുക സ്വീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. എന്റെ പിള്ളേരെ 399-നൊന്നും ഈ സാധനം കണി കാണാൻ എങ്ങും കിട്ടത്തില്ല. ഈ ഒരു എമൗണ്ട് അഫോർഡബിൾ ആണെങ്കിൽ ഏതെടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല. കാരണം അത്രയും അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ ദുപ്പട്ട നല്ല രസമുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സെയിം കളർ ടോൺ തന്നെ നമ്മൾ ബോട്ടമോ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണേ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ബേബി പിങ്ക് ആണ് കേട്ടോ. സെയിം കളർ ടോൺ തന്നെ നമ്മൾ നേരത്തെ ഞാനൊരു ബ്ലൂ കാണിച്ചു തന്നില്ലേ, അതിന്റെ തന്നെ ഒരു ദുപ്പട്ട നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 399. അതായത് നിങ്ങളുടെ കയ്യിൽ ഈ സാധനം എത്താൻ പോകുന്നത് 399 രൂപയ്ക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അത്രയും അടിപൊളി പാറ്റേൺ ആണ്. നമ്മളിപ്പോ കണ്ടതിന് തന്നെയാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. Must buy item. ഈ പ്രോഡക്റ്റ് ഒക്കെ എന്താ പറയാ ഈ ഒരു എമൗണ്ട് അഫോർഡബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കണം, അല്ലെങ്കിൽ വലിയ നഷ്ടമായി പോവേ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ദുപ്പട്ട. ആഹാ, രണ്ട് വശത്തും കസവൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. നല്ല രസമുണ്ട്. ഓഫർ സെയിലാണ്. Must buy item. 399 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഒരു കോട്ടൺ കളക്ഷൻസ് ആണ്. ഇതിന് ചേരാത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണ്. പക്ഷേ ജസ്റ്റ് നിങ്ങൾ എന്ത് വേണമെന്നറിയോ, ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങ് റിമൂവ് ചെയ്ത് കളയണം. ഇതെടുത്ത് എന്താ പറയുക, അടിച്ച് കളയാൻ പറ്റും. ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യൂട്ടോ. അടിപൊളിയായിട്ടുണ്ട് ഇത്. കാരണം ഈ ഒരു സംഭവം നമുക്ക് കുറച്ച് ഓൾഡ് പാറ്റേൺ ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻഡിൽ ആ ഒരു ലേസും അഴിച്ച് കളയാം, ഇതും അഴിച്ച് കളയാം. അതൊരു പ്ലെയിൻ ആയിട്ട് യൂസ് ചെയ്താൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ക്ലാസ് ലുക്കും ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ബ്ലാക്കിന്റെ ആണ് വരുന്നത്. അതിന് തന്നെ നമ്മൾ ബ്ലൂ ഷെയ്ഡ്, നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഞാൻ ഇപ്പൊ പറഞ്ഞ പാറ്റേൺ എങ്ങനെ തിരിച്ചിട്ട് നോക്കാം. അതായത് നിങ്ങളിത് അഴിച്ച് കളഞ്ഞാൽ ഇതായിരിക്കും അതിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. ലുക്ക് വൈസ് ഇതല്ലേ കുറച്ച് ക്ലാസ് വരുന്നത്, ബ്യൂട്ടിഫുൾ ആയിട്ടില്ല അതെ കേട്ടോ, നല്ല രസമുണ്ട്. Must buy item. ഇതിന് ഈവൻ ഈ ഷോള് വേണമെന്ന് പോലും ഇല്ല, ഒരു ക്ലാസ് ലുക്ക് തരുന്ന ഒരു ഐറ്റം ആയിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഈ പറഞ്ഞ പോലെ കിട്ടിയ ഉടനെ ഇതങ്ങ് അഴിച്ച് കളയാന്നുള്ളതാണ് കേട്ടോ. അടുത്തത് സെയിം പാറ്റേൺ തന്നെ ഒരു ഡിഫറെന്റ് പ്രിന്റ് ആണ്, ഓറഞ്ച് കളർ കോമ്പിനേഷനിൽ വരുന്നത്. ഞാൻ ഇപ്പൊ പറഞ്ഞ അതേ ഐഡിയ ഇതിനെയും പ്രയോഗിച്ചാൽ നന്നായിരിക്കും. ഓക്കെ, അടുത്തത് ഡബിൾ ഷെയ്ഡിന്റെ ഒരു ബ്യൂട്ടിഫുൾ ദുപ്പട്ട. ഇത്രയേ ഉള്ളൂ. ഓ തീർന്നു കേട്ടോ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് 399 ഫ്രീ ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഇപ്പൊ പറഞ്ഞ അതേ പാറ്റേൺ നിങ്ങൾ ഇതിലും ഇംപ്ലിമെന്റ് ചെയ്യുവാണെങ്കിൽ, ഓ എടുത്താൽ മുങ്ങത്തുള്ളവരൊക്കെ പറയുന്നു ഇംപ്ലിമെന്റ് എന്നൊക്കെ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഫുൾ സ്ലീവ് ഒക്കെ അടിച്ചിട്ട് ഈ സംഭവം ഈ ഒരു പ്രിന്റിൽ ഇട്ട് കഴിഞ്ഞാൽ ദുപ്പട്ടയും വേണ്ട ഒന്നും വേണ്ട, ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ വേഗം, പക്ഷെ ശരിക്കും ഇതിന് ഇതുണ്ട്, ലേസ് വേണ്ടവർക്ക് ലേസ് വെച്ച് തയ്ക്കാം. ഞാനൊരു ഓപ്ഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. ലാസ്റ്റ് ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചന്ദന ഷെയ്ഡ് എന്നൊക്കെ പറയാം, ഒരു യെല്ലോയിഷ് ചന്ദനം കേട്ടോ, ഒരു യെല്ലോയിഷ് സാൻഡൽ ഷെയ്ഡ് എന്നൊക്കെ നമുക്കിതിന് പേര് കൊടുക്കാം. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ സാധനം കിട്ടത്തുള്ളൂ. അതിന്റെ കോട്ടണിലെ ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs-ന്റെ Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഏകദേശം 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സമയം ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs-ന്റെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.